പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. എല്ലാവരെയും ഒരിക്കൽ കൂടെ മാരനഥാ യൂട്യൂബ് യൂട്യൂബ് ചാനലിലൂടെ വചനം കേൾക്കുവാനായിട്ട് എല്ലാവരെയും ഒരിക്കൽ കൂടെ ക്ഷണിക്കുകയാണ്. നന്ദിയോടെ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം, ആരാധിക്കാം. ക്രൂശിലൂടെയുള്ള രക്ഷയുടെ അനുഭവമാണ്, ക്രൂശിനെ കുറിച്ചാണ് അല്ലെങ്കിൽ കുരിശിനെ കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചു പോകുന്നത്. തുടർന്ന് നമുക്ക് അല്പനേരം ആ ഭാഗം തന്നെ ചിന്തിക്കാമെന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങി വന്നിരിക്കുകയാണ്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങളുടെ ബോധ മനസ്സിനെ, ഉപബോധ മനസ്സിനെ, അവബോധ മനസ്സിനെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ സ്നേഹവും വാത്സല്യവും ഞങ്ങൾ ധാരാളമായി ചൊരിയണമേ. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെട്ട നമുക്ക് ശക്തിയുമാണെന്ന് പൗലോസ്ലീഹായുടെ വാക്കുകൾ ഓർക്കുന്നു. ഞങ്ങൾക്ക് ഈ ഈ വചന കേൾവി രക്ഷയുടെ അനുഭവമായി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമ്മേ ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഫിലിപ്പിയർ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം, എന്നാൽ പലരും ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ശത്രുക്കളായി ജീവിക്കുന്നു എന്ന് പലപ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെ ഇപ്പോൾ കണ്ണീരോടെ ആവർത്തിക്കുന്നു. നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം. ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു, ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു. എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്നൊരു രക്ഷകനെ, കർത്താവായ യേശു ക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് പലരും കുരിശിനെ അംഗീകരിക്കാത്തതും കുരിശിനെ സ്നേഹിക്കാത്തതുമെന്ന് പൗലോസ് പറയുകയാണ്? അവർ കുരിശിൻ്റെ ശത്രുക്കളായി മാറുകയാണ്. കുരിശിനെ സ്നേഹിക്കുന്നവർക്ക് കുരിശിൽ നിന്ന് കിട്ടുന്ന ധ്യാനവും ചിന്തയും ധൈര്യവുമൊക്കെ നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്ന്, ക്രൂശിൽ നമുക്ക് കിട്ടുന്നത് ക്രിസ്തുവിൽ സമർപ്പിച്ച ജീവിതം ജീവിക്കുവാനുള്ള അവകാശമാണ് കിട്ടുന്നത്. രണ്ട്, ക്രൂശിൽ നമുക്ക് കിട്ടുന്നത് വിശുദ്ധിയാണ്. യേശുക്രിസ്തുവിനടുത്ത വിശുദ്ധി. സത്യത്തിനു വേണ്ടി ഏത് ത്യാഗവും പീഡനവും സഹിക്കുവാനുള്ള മനസാക്ഷി അല്ലെങ്കിൽ കൃപ നമുക്ക് കിട്ടും.
നശിച്ചു പോകുന്ന ആത്മാക്കളെക്കുറിച്ചുള്ള ദാഹം നമുക്കുണ്ടാകും. ഒരുപാട് ആത്മാക്കൾ നശിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ദൈവമേ രക്ഷിക്കണമേ, അവരെ സഹായിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും, നമ്മൾ പ്രവർത്തിക്കും. പാഷാണ്ഡ വിശ്വാസങ്ങളോടുള്ള തീവ്രമായ പോരാട്ടം നമ്മൾ നടത്തും. ക്രിസ്തുവിനെതിരെ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റേതാണെന്ന് ചിന്തിച്ചുകൊണ്ട് സഭാവിരുദ്ധമായി പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ക്രിസ്തുവിൻ്റെ ക്രൂശ് നമുക്ക് അതിനെതിരെ പോരാടുവാനുള്ള തീവ്രമായ പോരാട്ടം ചെയ്യാനുള്ള കൃപ നമുക്ക് നൽകും. പോരാട്ടമെന്ന് പറയുന്നത് ആശയ ആശയപരമായിട്ടും സ്നേഹപരമായിട്ടും പ്രാർത്ഥനാപരമായിട്ടും ഇടപെടുവാൻ നമുക്ക് കഴിയും. ക്രൈസ്തവർക്കല്ലാത്ത പോരാട്ടമില്ലല്ലോ. ബഹളം കൂട്ടിയുള്ളതോ അടിപിടി ഉണ്ടാക്കിയോ മനുഷ്യനെ കൊന്നില്ലായ്മ ചെയ്തോ ഒന്നും പോരാട്ടം ക്രിസ്തുവിനില്ല. ക്രിസ്തു ക്ഷമയുടെയും ശാന്തിയുടെയും സഹനത്തിൻ്റെയും മാർഗമാണ് കാണിച്ചു തന്നിരിക്കുന്നത്. ഒരു കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക. ക്രിസ്ത്യാനികൾപ്പെട്ട ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരൊന്നും ക്രിസ്തുവിലുള്ളവരല്ല. അവരെക്കുറിച്ചാണ് നേരത്തെ പറഞ്ഞത്, നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം. യേശുവിനെ അനുകരിച്ചുള്ള ജീവിതം, യോഹന്നാൻ ഒന്ന് യോഹന്നാൻ രണ്ട് ആറ്, ക്രൂശിനെ സ്നേഹിക്കുന്നവർക്ക് സാധിക്കുന്ന ഒരു കാര്യമാണ്. അവനിലായിരിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കും. ക്രിസ്തീയ പ്രമാണങ്ങളോടുള്ള പ്രതിബദ്ധത ക്രൂശിനെ സ്നേഹിക്കുന്നവർക്ക് ഉണ്ടാകും. ഇത്തരം ആളുകളെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഈ ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ വിശുദ്ധരെന്ന് പറയുന്നത്. പൗലോസ് ശ്ലീഹ പറയുന്നു, ഞങ്ങളെ മാതൃക ഉള്ളവരെ അനുകരിക്കുക എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. നമ്മൾ വായിച്ച ഫിലിപ്പിയർ ലേഖനം മൂന്നിൻ്റെ പതിനേഴിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്, സഹോദരരെ, നിങ്ങൾ എന്നെ അനുകരിക്കുന്നവരുടെ കൂടെ ചേരുവിൻ, ഞങ്ങളുടെ മാതൃക അനുസരിച്ച് ജീവിക്കുന്നവരെ കണ്ട് പഠിക്കുവിൻ. അപ്പോൾ എല്ലാ കാടടച്ച് എല്ലാവരും ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞ് ജീവിക്കുകയോ അല്ലെങ്കിൽ ആ അതാണ് നേതൃത്വമെന്ന് പറഞ്ഞ് ക്രിസ്തുവിൽ നിന്ന് ആളുകൾ അകന്നു പോവുകയോ ചെയ്യരുത്. ആളുകളുടെ സ്വഭാവത്തിനനുസരിച്ചല്ല ക്രിസ്തീയത നിൽക്കുന്നത്, ക്രിസ്തുവിൻ്റെ സ്വഭാവമനുസരിച്ച് വർദ്ധിക്കുന്നവരിലാണ് ക്രിസ്തീയത നിൽക്കുന്നത്. ആളുകളുടെ സ്വഭാവമനുസരിച്ച് ക്രിസ്തീയത നിലനിൽക്കുകയല്ല, ക്രിസ്തുവിൻ്റെ സ്വഭാവമനുസരിച്ച് ആളുകൾ മാനസാന്തരപ്പെടുമ്പോൾ ആ സ്വഭാവത്തിൽ, അതാണ് പൗലോസ് ശ്ലീഹ എന്നെ അനുകരിക്കുന്നവരുടെ കൂടെ ചേരുക, ഞങ്ങളുടെ മാതൃക അനുസരിച്ച് ജീവിക്കുന്നവരെ കണ്ട് പഠിക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ അപ്പോസ്തലന്മാരിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ നന്മകളും അതിലൂടെ രൂപപ്പെടും. എന്നാൽ കുരിശിൻ്റെ ശത്രുക്കളോ, അവർ വയറിന് വേണ്ടി ജീവിക്കണം. അവർ പ്രസംഗിക്കുന്നവരാണെങ്കിലും വയറിന് വേണ്ടി ജീവിക്കണം. അവരെപ്പോഴും എപ്പോൾ പ്രസംഗിച്ചാലും പണം പണമെന്ന് അവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിച്ചാലും അങ്ങനെയാണ്. പണമാണ് അവരുടെ പ്രധാന ലക്ഷ്യമെന്ന് ചില ആളുകളെക്കുറിച്ചൊക്കെ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് സഭയായാലും വ്യക്തിയായാലും അത് ക്രൂശുവിൻ്റെ ക്രൂശിനെതിരാണ്, സഹനത്തിനെതിരാണ്, ശത്രുക്കളാണ്. ക്രിസ്തു വയറിന് വേണ്ടി ജീവിക്കുന്നവരാണ്. ഉദരമാണ് അവരെയുള്ളവ. അങ്ങനെയുള്ളവരെ കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത് പത്തൊമ്പതാമത്തെ വാക്യം, ഉദരമാണ് അവരുടെ ദൈവം, നാശമാണ് അവരുടെ അവസാനം, ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു, ഭൗമികമായത് മാത്രം ചിന്തിക്കുന്നു. ഹല്ലേലൂയ. ഭൗമികമായത് മാത്രം ചിന്തിക്കുകയാണ്, ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു. എന്നാൽ കുരിശിനെ സ്നേഹിക്കുന്നവരുടെ പൗരത്വം സ്വർഗത്തിലാണ് എന്ന് പൗലോസ് ശ്ലീഹ പറയാണ്. കുരിശിനെ സ്നേഹിക്കുന്നവരുടെ പൗരത്വം സ്വർഗത്തിലാണ്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവർ ക്രിസ്തുവിൻ്റെ ക്രൂശ്, ക്രൂശ് എന്ന് പറഞ്ഞാൽ നെടുകയുള്ള ദണ്ണിനെ ദൈവവും ഭൂമിയായിട്ട് ബന്ധിപ്പിക്കുന്നു. കുറുകയുള്ള ദണ്ണിനെ മനുഷ്യനും മനുഷ്യനുമായിട്ട് ബന്ധിപ്പിക്കുന്നു. അപ്പോൾ ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധം മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിലേക്ക് ഘടിപ്പിക്കും. അപ്പം അത് ക്രൂശ് ക്രിസ്തുവിലൂടെ ലഭിച്ചതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതിനു മുമ്പുള്ള ക്രൂശീകരണം അല്ലെങ്കിൽ ക്രൂശ് മരണം എന്ന് പറയുന്നത് ഈ ക്രൂശിൽ തറച്ച് കൊല്ലപ്പെടുന്നവർ, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ചിന്തിച്ചല്ലോ, ഈ അടിമകൾ, കൊലപാതകികൾ, തിന്മപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്തവരെയൊക്കെയാണ് അത് ചെയ്യുന്നത്. ഭയങ്കര വേദനയായിരിക്കുമെന്നാണ് ഈ ക്രൂശീകരണ സമയത്ത്. രക്തം വാർന്നു പോകുന്നത് കൊണ്ടും മുറിവുകളിലുണ്ടായ പനി കൊണ്ടും ക്രൂശിക്കപ്പെട്ടവർ വേഗത്തിൽ മരിച്ചു പോകുന്നത് ആശ്ചര്യമല്ല, പെട്ടെന്ന് മരിച്ചു പോകും. എങ്കിലും പലരും രണ്ട് മൂന്ന് ദിവസത്തോളം വേദന അനുഭവിച്ച ശേഷം മാത്രമേ മരിക്കുകയുള്ളൂ. എന്തൊരു ഭയാനകമായ ഒരു ക്രൂര ശിക്ഷയാണെന്ന് നോക്കില്ലേ. എങ്കിലും പലരും രണ്ട് മൂന്ന് ദിവസത്തോളം വേദന അനുഭവിച്ച ശേഷം മാത്രമേ മരിക്കുകയുള്ളൂ. അങ്ങനെ ക്രൂശിൽ തൂങ്ങുന്നവർ വളരെ നേരം വേദനപ്പെടാതിരിക്കുന്നതിനായി കാവൽക്കാർ ഇവരുടെ കാലുകളെ മുറിച്ചോ കുന്തം കൊണ്ട് കുത്തിയോ കൊന്ന് പ്രേതത്തെ കാട്ടുമൃഗങ്ങൾക്കായി വിട്ടേക്കും. ന്യായപ്രമാണപ്രകാരമാണ് അത് ചെയ്യുന്നത്. ആവർത്തന പുസ്തകം ഇരുപത്തി ഒന്നിൻ്റെ ഇരുപത്തി ഒന്ന് നമ്മൾ നേരത്തെ വായിച്ചതാണ്.
ക്രൂശിക്കപ്പെട്ടവരുടെ പ്രേതം രാത്രി തൂങ്ങി നിൽക്കാൻ പാടില്ലാത്തതുകൊണ്ടും ശബത്ത് സമീപിച്ചു പോയതുകൊണ്ടും ക്രൂശിൽ തൂങ്ങി നിന്ന യേശു കർത്താവിൻ്റെയും രണ്ട് കുറ്റക്കാരുടെയും കാലുകൾ ഒടിച്ച് അവരെ കൊല്ലണമെന്ന് യഹൂദന്മാർ അപേക്ഷിച്ചു. ക്രൂശിൽ തൂങ്ങുന്നവർക്ക് ബോധക്കേടുണ്ടാകാനായി മരുന്ന് ചേർത്ത മദ്യം കൊടുക്കുന്നത് യഹൂദന്മാരുടെ പതിവായിരുന്നു. യേശു ഇതിനെ കുടിച്ചില്ല. ഇതൊക്കെയാണ് ക്രൂശീകരണ സമയത്ത് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി അനുഭവിച്ച പീഡനങ്ങൾ എത്ര വലുതാണ്. ഒന്ന്, നീചന്മാർക്ക് കിട്ടുന്ന മരണമാണ് യഹൂദന്മാർ യേശുവിന് കൊടുത്തത്. അത് സ്വമനസ്സ സ്വീകരിച്ചു. താൻ ദൈവമായിരിക്കെ ദാസൻ്റെ രൂപം സ്വീകരിച്ചു. ദാസന്മാർക്കാണ് ക്രൂശുമരണം, അതും പാപികളായിട്ടുള്ളവർക്കാണ് ക്രൂശുമരണം. അപ്പോൾ ഈ ക്രൂശുമരണത്തിൽ ഒരു പ്രത്യേക ഇത് നമ്മളിപ്പോൾ വായിച്ചത് നമ്മളെന്താണ്, ക്രൂശിൽ തൂങ്ങുന്നവർക്ക് ബോധക്കേടുണ്ടാകും. ഇത്രയും കഠോര വേദന ഉണ്ടാകുന്നതുകൊണ്ട് അവർക്ക് ബോധക്കേടുണ്ടാകാനായി മരുന്ന് ചേർത്ത മദ്യം കൊടുക്കുന്നത് യഹൂദന്മാർ. നമ്മൾ ഈ സിസേറിയനൊക്കെ ചെയ്യുമ്പോൾ, ഓപ്പറേഷനൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന വേദന എത്ര ഇഞ്ചക്ഷൻ എടുത്താലും മാറാത്തവണ്ണമുള്ള വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ ശരീരത്തിലൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം, മൂന്നല്ല നാല് പ്രാവശ്യം ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ഓപ്പറേഷൻ ചെയ്തതാണ്. അപ്പോൾ ഓരോ മരവിപ്പ് കഴിയുമ്പോഴും സഹിക്കാൻ പറ്റാത്ത വേദന വരുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാൻ അപേക്ഷിക്കും. വേദന മാറാനുള്ള വേദന സംഹാരി മരുന്നുകൾ. നഴ്സന്മാരൊക്കെ പറയും അതൊന്നും അങ്ങനെ കയറ്റാൻ പാടില്ല, വേദന കുറച്ചൊക്കെ സഹിക്കുന്നൊക്കെ പറയും. പ്രിയമുള്ളവരെ, യേശു ഇതൊന്നും സ്വീകരിച്ചില്ല, ഈ മദ്യമൊന്നും സ്വീകരിച്ചില്ല. ഇന്ന് മദ്യം കഴിക്കുന്ന ആളുകളൊക്കെ, പ്രത്യേകിച്ച് യേശുവിൻ്റെ പേരും പറഞ്ഞ് മദ്യം കഴിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ചു കൊള്ളുക, ശിക്ഷാവിധി എത്ര വലുതായിരിക്കുമെന്ന്. ഇത്രയും പാടുപീടകളേറ്റ് ഇത്രയും വേദന സഹിച്ച് നമ്മുടെ പാപത്തിൽ നമ്മളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി കർത്താവ് ഇത്രയും കഷ്ടത സഹിച്ചിട്ട് വീണ്ടും ക്രിസ്തുവിനെ കളിയാക്കി യേശുവിനെ അപമാനിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ മദ്യം കഴിക്കുന്നവരൊക്കെ, അങ്ങനെയുള്ള മദ്യത്തിന് പേരിടുന്നവരൊക്കെ സൂക്ഷിച്ചു കൊള്ളുക. ക്രിസ്ത്യൻ പ്രദേശം എന്നൊക്കെ പറഞ്ഞ് മദ്യത്തിന് പേരുണ്ട്, അവരൊക്കെ സൂക്ഷിച്ചു കൊള്ളുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ക്രൂശിൻ്റെ അനുഭവം, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ക്രൂശിൽ തറച്ചു കൊല്ലുന്ന ആ ഒരു ശിക്ഷാവിധി നാലാം നൂറ്റാണ്ട് വരെ നടപ്പായിരുന്നു എന്നുള്ളതാണ് ചരിത്രകാരന്മാർ പറയുന്നത്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഒന്ന്, നമ്മൾ ധ്യാനിച്ചത് ക്രൂശിലൂടെ ക്രൂശിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ആ പുണ്യപ്രദമായ കാര്യങ്ങൾ നമ്മൾ വായിച്ചു കേട്ടു. സമർപ്പണ ജീവിതം, വിശുദ്ധി, സത്യത്തിനു വേണ്ടി ഏത് ത്യാഗവും പീഡയും സഹിക്കാനുള്ള മനസാക്ഷി, ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ടുള്ള ദാഹം, പാഷാണ്ഡ വിശ്വാസങ്ങളോടുള്ള തീവ്രമായ പോരാട്ടം, യേശുവിനെ അനുകരിച്ചുള്ള ജീവിതം, ക്രിസ്തീയ പ്രമാണങ്ങളോടുള്ള പ്രതിബദ്ധത, ഇതൊക്കെയാണ് ക്രൂശിനെ സ്നേഹിക്കുന്നവർക്ക് കിട്ടുന്നാൽ കുരിശിൻ്റെ ശത്രുക്കളായിട്ടുള്ളവർക്ക് നാശമാണ് അവരുടെ ദൈവം, ഉദരമാണ് അവരുടെ ദൈവം, നാശമാണ് അവരുടെ അവസാനം. അവരെ ലജ്ജാകരമായതിൽ അഭിമാനിക്കുന്നു, ഭൗമികമായത് മാത്രം ചിന്തിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ കാര്യം വീണ്ടും ഓർപ്പിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ശത്രുവാകാതെ പൗലോസിനെ പോലെയുള്ളവരെ അനുകരിക്കുക, അവരെ പോലെ ജീവിക്കുന്നവരുടെ മാതൃക കണ്ട് അത്തരം ആളുകളെ നമ്മൾ പിൻപറ്റുക. ഹാലേലുയ്യ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ശുശ്രൂഷ അവസാനിപ്പിക്കാം. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങൾ നിറയ്ക്കണമേ. അവിടുത്തെ സ്നേഹവും അവിടുത്തെ വാത്സല്യവും അവിടുത്തെ കരുണയും ഞങ്ങൾ ധാരാളമായി വർഷിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.